തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാസർഗോഡ് ജില്ലയിൽ കരട് വോട്ടർ പട്ടികയായി. ജില്ലയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വോട്ടർമാർ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഏഴു പേർക്കാണ് വോട്ടവകാശമുള്ളത്.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഞ്ചായത്ത്, നഗരസഭാ തെരഞ്ഞെടുപ്പ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. സംസ്ഥാനത്താകെ രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷത്തി എഴുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് വോട്ടർമാരാണുള്ളത്. കാസർഗോഡ് ജില്ലയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വോട്ടർമാരാണ് ആകെയുള്ളത്. ഇതിൽ നാല് ലക്ഷത്തി എൺപത്തിയാറായിരത്തി നൂറ്റി പതിമൂന്ന് പുരുഷന്മാരും അഞ്ച് ലക്ഷത്തി മുപ്പത്തിയഞ്ചായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് സ്ത്രീകളും ഏഴ് ട്രാൻസ്ജെൻഡർമാരുമാണുള്ളത്. പത്ത് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴാണ് ആകെ വോട്ടർമാരുള്ളത്. ഓഗസ്റ്റ് ഏഴ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും തിരുത്തുകയും ചെയ്യാം. അന്തിമ വോട്ടർ പട്ടിക ഓഗസ്റ്റ് മുപ്പതിന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭ്യമാക്കും. ഓഗസ്റ്റ് ഏഴ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ഹിയറിംഗിന് കമ്പ്യൂട്ടർ ജനറേറ്റഡ് നോട്ടീസ് ലഭിക്കും. നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള തീയതിയിൽ ആവശ്യമായ രേഖകൾ സഹിതം ഹിയറിംഗ്സിന് നേരിട്ട് ഹാജരാകണം. വോട്ടർ പട്ടികയിൽ പേര് ഒഴിവാക്കുന്നത് സംബന്ധിച്ച ആക്ഷേപങ്ങൾ ഓൺലൈനിലായി രജിസ്റ്റർ ചെയ്യുകയും അതിന്റെ പ്രിന്റ് ഔട്ടിൽ അപേക്ഷകനും ആ വാർഡിലെ ഒരു വോട്ടറും ഒപ്പിട്ട് നേരിട്ടോ തപാലിലൂടെയോ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കണം. ഓൺലൈൻ മുഖേന അല്ലാതെയും നിർദ്ദിഷ്ട ഫോറത്തിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അതാത് സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരും കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. അപേക്ഷകളിലും ആക്ഷേപങ്ങളിലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വീകരിക്കുന്ന നടപടിക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അപ്പീൽ നൽകാം. ഉത്തരവ് തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകമാണ് അപ്പീൽ നൽകേണ്ടത്. News bureau, Kanhangad.